പാലക്കാട് നെല്ലിയാമ്പതിയിൽ വനവാസി യുവതി വഴിയിൽ പ്രസവിച്ചു. ചെളിക്കയം വനമേഖലയിൽ താമസിക്കുന്ന സലീഷയാണ് പ്രസവിച്ചത്. നെല്ലിയാമ്പതി നേർച്ചപ്പാറയിലാണ് സംഭവം. 5 കിലോമീറ്ററുകളോളം യുവതി കാൽനടയായി സഞ്ചരിച്ചു ശേഷമാണ് പ്രസവിച്ചത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ വനവാസി സമൂഹത്തോടുള്ള സർക്കാരിന്റെ അവഗണന വളരെ കുറേ നാളുകളായി ഇത് തുടർന്ന് വരികയാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ആ വനവാസിയായ വൃദ്ധ മരിച്ചപ്പോൾ ആ മൃതദേഹം ഓട്ടോയിൽ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം കൂടി ഈ സംസ്ഥാനത്തുണ്ടായല്ലോ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് സംസ്ഥാനത്ത് നടക്കുമ്പോഴും കൃത്യമായൊരു നടപടി സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നില്ല എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണിതല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെ വേണം ഇതിനെ കാണാൻ. കാരണം നമുക്കറിയാം, വനവാസി ജനങ്ങളുടെ ഉന്നമനത്തിനാണെങ്കിലും അതല്ലെങ്കിൽ ഇത്തരത്തിൽ ഗർഭിണികളുടെ ശുശ്രൂഷ, അവരുടെ ആ പ്രസവം വരെയുള്ള കാലയളവിലെ പരിചരണമായി മറ്റു കാര്യങ്ങൾക്കാണെങ്കിലും ഒക്കെ വനവാസി സമൂഹത്തിന് വേണ്ടി വലിയ ഫണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ സംസ്ഥാനത്തേക്ക് എത്തുന്നത്. പക്ഷേ ട്രൈബൽ പ്രൊമോട്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് കൃത്യമായിട്ട് തന്നെ ഈ വനവാസി ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല, അവരുടെ കാര്യങ്ങൾ കൃത്യമായി നോക്കുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഏറ്റവും പുതിയ ഉദാഹരണമായി ഇത് മാറുന്നു എന്നുള്ളത് തന്നെയാണ്. പാലക്കാട് നെല്ലിയാമ്പതിയിലാണ് വനവാസി യുവതി വഴിയിൽ പ്രസവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ചെള്ളിക്കയം വനമേഖലയിൽ താമസിക്കുന്ന സലീഷയാണ് വഴിയിൽ പ്രസവിച്ചത്. നെല്ലിയാമ്പതി നേർച്ചപ്പാറയിൽ വെച്ചാണ് സംഭവം. ഇവർ ഈ വീട്ടിൽ നിന്നും ഏകദേശം 5 കിലോമീറ്ററോളം ദൂരം കാൽനടയായി സഞ്ചരിച്ചു. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ഇവർക്ക് പ്രസവ വേദനയും മറ്റും ഉണ്ടാവുകയായിരുന്നു. തുടർന്നാണ് ഇവർ വഴിയിൽ പ്രസവിച്ചിരിക്കുന്നത്. ഏതായാലും അമ്മയെയും കുഞ്ഞിനെയും, ഒരു ആൺകുഞ്ഞിനാണ് ഇവർ ജന്മം നൽകിയിരിക്കുന്നത്. അമ്മയെയും കുഞ്ഞിനെയും പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടുപേരുടെയും ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ് എന്നുള്ളൊരു ആശ്വാസ വിവരമാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. അതേസമയം തന്നെ ഇത്തരത്തിൽ വഴിയിൽ വനവാസി യുവതി പ്രസവിക്കുന്ന തരത്തിൽ ഈ അവസ്ഥ, അത് തീർച്ചയായും ഈ ഫണ്ട് വിനിയോഗം ഉൾപ്പെടെ എന്താണ് നടക്കുന്നത് എന്നുള്ളതിലൊക്കെ കൂടുതൽ അന്വേഷണങ്ങൾ വേണ്ട ഒരു സാഹചര്യം ഇതിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ വനവാസി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നെല്ലിയാമ്പതി ആണെങ്കിലും അട്ടപ്പാടി ആണെങ്കിലും ഇവിടേക്കൊക്കെ യാത്രാ സൗകര്യങ്ങൾ വലിയ ദുസ്സഹമാണ് എന്നുള്ളതാണ്. നമ്മൾ janam TV തന്നെ നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ പലപ്പോഴും ഇതിൽ കൃത്യമായ നടപടികൾ ഉണ്ടാവുന്നില്ല. ഈ വനവാസി ജനങ്ങൾ താമസിക്കുന്നിടത്തേക്കുള്ള വഴി സൗകര്യങ്ങളിൽ ഉൾപ്പെടെ വാഹന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തുന്ന കാര്യങ്ങളിൽ കൃത്യമായ നടപടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. ഏതായാലും പാലക്കാട് നെല്ലിയാമ്പതിയിലാണ് ഇത്തരത്തിൽ വനവാസി യുവതി വഴിയിൽ പ്രസവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
ശരി.